മമ്മൂക്ക എമ്പുരാൻ മൂവിയിൽ വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2025-ലെ മലയാളത്തിൽ നിന്നും വരുന്ന സിനിമകളിൽ ഏറ്റവും ഹൈപ്പുള്ള മൂവിയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് ഇത്രയും വലിയ ഹൈപ്പ് കയറാനുള്ള പ്രധാന കാരണം ലൂസിഫർ എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം അതിന്റെ വരുന്ന സെക്കൻഡ് പാർട്ട് എന്ന ലെവലിൽ തന്നെയാണ് സിനിമക്ക് ഹൈപ്പ് വളരെ വലുതായിട്ട് കൂടിയിരിക്കുന്നത്. ലാലേട്ടൻ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. എന്നാൽ ലൂസിഫർ എന്ന് പറയുന്ന ചിത്രം ചെയ്ത പോലത്തെ ഒരു മേക്കിംഗ് പാറ്റേൺ അല്ല, അതുപോലെ തന്നെ ബഡ്ജറ്റും അല്ല അതിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ വരുന്ന സമയത്ത് സിനിമക്കുള്ളത്. ചിത്രത്തിന്റെ കൂടുതൽ ഭാഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ബഡ്ജറ്റ് വൈസ് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹ്യൂജ് എമൗണ്ട് കാര്യങ്ങളെല്ലാം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് റിക്കവറായി കിട്ടുക എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളി നിറഞ്ഞത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സിനിമയുടെ പ്രൊമോഷന്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ മുരളി ഗോപിക്ക് ഒരു ചോദ്യം നേരിടേണ്ടി വന്നു അവതാരകന്റെ അടുത്ത് നിന്ന്. ട്രെയിലർ ലോഞ്ചിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എല്ലാവരും ബ്ലാക്ക് ഇട്ട് വന്നപ്പോൾ മമ്മൂക്ക മാത്രം ട്രെയിലർ ലോഞ്ചിൽ വൈറ്റ് ഇട്ട് വന്നു. അത് പ്ലാനഡ് ആയിരുന്നോ? ചിത്രത്തിൽ മമ്മൂക്ക ഉണ്ടോ? ഇനി സിനിമയിൽ ശബ്ദ സാന്നിധ്യം കൊണ്ടെങ്കിലും മമ്മൂക്ക എത്തുമോ എന്നാണ് അവതാരകൻ മുരളി ഗോപിയോട് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ മുരളി ഗോപി മറുപടി പറഞ്ഞിരിക്കുന്നത് അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയില്ല എന്നാണ്. അതോടെ ഈ ഒരു സിനിമയിൽ മമ്മൂക്ക ഉണ്ട് എന്നുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. ഒരുപാട് നാളുകളായിട്ടുണ്ട് മമ്മൂക്കയും ലാലേട്ടനും ഒരു സിനിമയുടെ ഭാഗമായിട്ട് വന്നിട്ട്. ലാലേട്ടന് വേണ്ടിയിട്ട് ആശീർവാദ് സിനിമാസ് ആദ്യമായിട്ട് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് മമ്മൂക്ക ഗസ്റ്റ് റോളിൽ ഗംഭീരമാക്കി കൊടുത്ത മൂവിയായിരുന്നു നരസിംഹം. നായകന്റെ മുകളിൽ നിൽക്കുന്ന ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആണ് മമ്മൂക്ക വന്നതിന് ശേഷം സ്ക്രീനിൽ കാണാൻ സാധിച്ചത്. ഗംഭീരമായിട്ടുള്ളൊരു മൂവി. അതുപോലെ എമ്പുരാനിലും മമ്മൂക്കയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ സിനിമയ്ക്ക് വേൾഡ് വൈഡിൽ നിന്നും വലിയൊരു കളക്ഷൻ നേടാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലുള്ള മാർക്കറ്റിംഗ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം സിനിമ കണ്ടതിന്റെ ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സിനിമയുടെ ഓരോ ക്യാരക്ടർ പോസ്റ്ററുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ക്യാരക്ടർ പോസ്റ്റർ വരെ ഇന്ന് വന്നു. പൃഥ്വിരാജിന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് വന്നത്. ഇന്ന് വൈകുന്നേരം നമ്മൾ ലാലേട്ടന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് പ്രതീക്ഷിക്കുന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് ക്യാരക്ടർ പോസ്റ്ററുകളെല്ലാം വന്നു കഴിഞ്ഞല്ലോ, പിന്നെ എങ്ങനെയാണ് മമ്മൂക്ക ചിത്രത്തിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം. ക്യാരക്ടർ പോസ്റ്റർ ഹൈഡാക്കി വെക്കേണ്ട ആളുകളെ ഹൈഡാക്കി തന്നെ വെക്കും. അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ എന്ത് രസമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട് പല സസ്പെൻസ് നിറഞ്ഞ ഗസ്റ്റ് റോളുകളും സിനിമയിൽ ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും മാർച്ച് 27-നാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. നമുക്ക് തിയേറ്ററിൽ നിന്നും തന്നെ കണ്ടറിയാം മമ്മൂക്ക ഉണ്ടോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ഗസ്റ്റ് റോളുകളാണ് സിനിമയിൽ ഉള്ളത് എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എമ്പുരാൻ മൂവിയിൽ മമ്മൂക്കയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുമോ? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.